വെറും 8000 രൂപയാണ് ഇവരുടെ അടുത്ത് അലോയ് വീൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 8000 രൂപക്ക് 13 ഇഞ്ച്, 13 ഇഞ്ച് അല്ലേ 8000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, 8000 സ്റ്റാർട്ടിങ്
13 ഇഞ്ചാണ് 8000 രൂപക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോയമ്പത്തൂരിലെ പഴയ മാർക്കറ്റിലുള്ള ഒരു സ്ഥാപനമാണ് സ്പീഡ് കാർസിലെ. ഷോപ്പ് നമ്പർ 88 ആണ്. പഴയ ഉക്കടം പഴയ മാർക്കറ്റിലാണ് സ്ഥാപനം വരുന്നത്. USEDALLOYWHEELS ആണ് ഇവരുടെ അടുത്തുള്ളത്. പുതിയ അലോയ് വീൽസ് അല്ല, പഴയ അലോയ് വീൽസ് ആണ്. യൂസ്ഡ് വണ്ടികളുടെ അലോയ് വീൽസ് ആണ് വരുന്നത്. എല്ലാ വണ്ടിക്കും വരുന്നുണ്ട് അല്ലേ?
എല്ലാ വണ്ടിക്കും.
ഓക്കെ, എങ്ങനെയൊക്കെ റേഞ്ച് വരുന്നത്? 14 ഇഞ്ചാണെങ്കിൽ എത്ര പ്രൈസ് വരും? അപ്പൊ
14 ഇഞ്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഏകദേശം 10 രൂപയിൽ നിന്ന് ഒരു 12 റുപ്യ ആ ബഡ്ജറ്റ് വരും.
ഓക്കെ, 14 ഇഞ്ചാണെങ്കിൽ ഒരു 10 രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ആവും.
ഈ ലേറ്റസ്റ്റ് മോഡലാണ് അർബൻ ക്രൂസറിന്റെ.
ഓക്കെ, ഇത് 14 ഇഞ്ചല്ലേ വരുന്നത്?
ഇത് 16 ഇഞ്ച്.
16. ഓക്കെ, ഇതെങ്ങനെയാ റേഞ്ച് വരുന്നത്?
ആ, 16 ഇഞ്ച്. ഇത് ഫുൾ ഈ കണ്ടീഷനിൽ ഫുള്ള് പക്കവായി ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ 18 റുപ്യ വരും. ശരിയാ, ഇതേപോലെ ആയി കൊടുക്കും.
ഇതേപോലെ ആക്കി കൊടുക്കും നമ്മൾ. ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ, നല്ല കണ്ടാൽ പക്ക ഫ്രഷ് ആയിട്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷ് പോലുള്ള സംഭവമാണ്. 16 ഇഞ്ചല്ലേ ഇത്?
ആ, 16 ഇഞ്ച്.
16 ഇഞ്ച് വീല് നമ്മളെ ഇന്നോവക്കൊക്കെ പറ്റുന്നത്. 18,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 4 പീസ് ഇതുപോലത്തെ സംഭവം കണ്ടു കഴിഞ്ഞാൽ പുതിയതുപോലെ തന്നെ യൂസ്ഡ് വീലാണ്. പക്ഷെ ഇതേപോലെ നമുക്ക് സെറ്റ് ആക്കി തരും. ബലേനോന്റെ.
11.
ഓക്കെ, ഇത് കമ്പനി വരുന്നതാണോ?
കമ്പനി.
കമ്പനി വരുന്നതാണ്. ഇതൊക്കെ നല്ല പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലനാവും അല്ലേ?
ആ, കമ്പനി മോഡൽ. ആ, ഇത് 14 റുപ്യ ആ ബഡ്ജറ്റ് വരും.
ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്? വെറും 14,000 രൂപ.
14,000 രൂപ വരും.
ഓക്കെ, 14,000 രൂപ ഉണ്ടെങ്കിൽ ഇത് ബലേനോക്കൊക്കെ സ്യൂട്ട് ആവും. ഒരു 10-12 റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതൊക്കെ ഉണ്ടോ, 14 ഇഞ്ച് വീലാണ്. സ്വിഫ്റ്റ് റേഞ്ച്, സ്വിഫ്റ്റ് ഒക്കെ ആണല്ലോ കൂടുതൽ വരുന്ന വണ്ടികൾ. അപ്പൊ 14 ഇഞ്ച് വരുന്ന വീലാണ്. വെറും 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 4 വീൽ ഇതേപോലെ തന്നെ നല്ല സെറ്റ് ആക്കി തരും കേട്ടോ. പഴയ വീലാണെങ്കിലും യൂസ്ഡ് വീലാണെങ്കിലും ഇത് ഇതേപോലെ നല്ല ഫിനിഷ് ആക്കി പെയിന്റ് ചെയ്ത് കൊടുക്കും.
പെയിന്റിങ് പെയിന്റിങ് നല്ല ക്വാളിറ്റിയിലുള്ള ഏകദേശമുള്ള ക്വാളിറ്റിയിൽ എടുത്തരും.
ഓക്കെ, പെയിന്റ് ചെയ്തിട്ടാണ് വരുന്നത്. ആ, ഒരു Normal quality. Okay, നല്ല ക്വാളിറ്റി വേണമെങ്കിൽ അത് ചെയ്തു തരും.
നല്ല ക്വാളിറ്റി നമ്മൾ ചെയ്യില്ല, നിങ്ങളുടെ ചെയ്തത് ബെസ്റ്റ്. ഞാൻ നാട്ടിൽ ചെയ്യുന്ന ബെസ്റ്റ്.
ആ ഓക്കെ, ആ നാട്ടിൽ നിന്ന് മതി. ഇത് ടിയാഗോ. ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
ആ, ടിയാഗോ 15 ഇഞ്ച് അതെടുത്ത് ഏകദേശം ഒരു 13 റുപ്യ ബഡ്ജറ്റിന് കൊടുക്കാം.
15 13,000 രൂപ ടിയാഗോന്റെ, ടാറ്റന്റെ ടിയാഗോന്റെ വണ്ടിയുടെ വരുന്നതാണ്. വെറും 13,000 രൂപ കേട്ടോ ഇതൊക്കെ റേഞ്ച് വരുന്നത്. ഇതൊക്കെ നല്ല കിടിലൻ സാധനം കേട്ടോ.
ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട് ഇത് ഫുള്ള്.
ഓക്കെ, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി.
അതിന് ഫുൾ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കും.
ഓക്കെ, റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
റീപ്ലേസ് വളയമിട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ ഡാമേജ് സാധനം തിരിച്ചത് മാറ്റി കൊടുക്കും.
ആ ഓക്കെ, വളയാലും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് വീലാണ്.
ആ, അത് യൂസ്ഡ് വീല് കാരണം നമ്മൾ അലൈൻമെന്റ് ചെക്ക് ചെയ്യാൻ കാണുള്ളൂ അത്. അപ്പൊ അലൈൻമെന്റ് ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, ഇതിന്റെ ചെക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
ഇത് 13 റുപ്യ വരും.
13,000 രൂപ. 13,000, വെറും 13,000 രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്.
അടുത്തത് XUV 300 ഇത് XUVന്റെ.
XUവിന്റെ. ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ എടുത്ത ഏകദേശം അതിന് 18 19 ആ ബഡ്ജറ്റ് വരും.
18-19 XUVക്കൊക്കെ വരുന്നത്.
ഈ ഫിനിഷിങ്.
ഇത് എത്ര ഇഞ്ച് വരുന്നത്?
ആ, ഇത് 17 ഇഞ്ച്.
17 ഇഞ്ച്. 17 ഇഞ്ചിൽ സ്റ്റാർട്ടിങ് എത്ര പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ് 17 എടുത്ത് ഏകദേശം ഒരു 13 16 15 ആ ബഡ്ജറ്റിന് എടുക്കാം.
15-നൊക്കെ കിട്ടും. ഓക്കെ, ഇത് ഓരോ ടൈപ്പിനും ഓരോ റേഞ്ച് ആയിട്ട് വരുന്നത്. ഇപ്പൊ ഈ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല കിഡില് ഇന്നോവക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി സംഭവമാണ്.
ആ, അത് ഇന്നോവക്ക് സൂട്ടാണത്. ആ, അതെടുത്ത് നിങ്ങൾക്ക് ഒരു 16-ന് കൊടുക്കാം.
16 റുപ്യൊക്കെ കൊടുക്കും.
ആ,
ഇതൊക്കെ കണ്ടില്ലേ, നല്ല സൂപ്പർ സംഭവം, അടിപൊളി സാധനമാണ്.
പിന്നെ കിയ സെൽറ്റോസ് ഉണ്ട്. ഇത് 14-ന് കൊടുക്കാം. 16 ഇഞ്ച്.
ആ സാധനം
ഇന്നോവക്ക് CX Seltos എല്ലാം സൂട്ടാവും.
എല്ലാത്തിനും പറ്റും. ഓക്കെ ഓക്കെ, വെറും 14,000 രൂപ കൊടുക്കും.
ആ, കൊടുക്കും.
ഓക്കെ ഓക്കെ, ഇതൊക്കെ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി സംഭവം കേട്ടോ. ബ്ലാക്കിൽ നല്ല സൂപ്പർ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
പിന്നെ ഇത് 17 ഇഞ്ച് പോളോണ്ട്, 17 ഇഞ്ച് പോളോണ്ട് ബ്രാൻഡ് ന്യൂ ചെയ്തത്.
17 ഇഞ്ചില്. ഓക്കെ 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 ഓക്കെ,
ശരിയാ. ഇതെടുത്തിട്ട് ഇത് 15 ഇഞ്ച് പോളോ.
15 ഇഞ്ച് പോളോക്ക് പറ്റുന്നത്.
ആ, ഇത് 15 പോളോ പറ്റുന്നുണ്ട്. അത് 17 ഇഞ്ച് കമ്പനി
ഓക്കെ, പോളോന്റെ ഒറിജിനൽ കമ്പനി സാധനമാണോ അത്?
കമ്പനി സംഭവം ഓഫ് റോഡ് വണ്ടിക്ക് പറ്റുന്നത്.
ഈ ടൈപ്പ് ഓഫ് റോഡ് എൻഡോർ.
ഇത് എത്ര ഇഞ്ചാ വരുന്നത്?
ഇത് 15 പക്ഷേ ജെ കൂടുതൽ, വീതി കൂടുതൽ.
ഓക്കെ, 15 ഇഞ്ച് വീതി കൂടുതൽ. ഓക്കെ ഓക്കെ. അതേപോലെ ഈ സംഭവങ്ങളൊക്കെ എത്ര പ്രൈസ് പറഞ്ഞത്?
ഇത് 18 റുപ്യ ബ്രാൻഡ് ന്യൂ.
ഇത് എത്ര? 17 ഇഞ്ചാ?
17 ഇഞ്ച്.
പോളോക്ക് പറ്റുന്നത്. ഇന്നോവക്ക് പറ്റൂല, പറ്റൂല.
പോളോ സ്കോഡ ഇന്നോവ പറ്റില്ല, പോളോ സ്കോഡ ആ വണ്ടിയിൽ പറ്റും.
ഓക്കെ, സ്കോഡ ആ വണ്ടികൾക്ക് വരുന്നത്. ഓക്കെ, പിന്നെ ഈ സംഭവങ്ങളൊക്കെ ഏതായിരിക്കുന്നത്?
അതൊക്കെ നിങ്ങൾക്ക് ബൊളീറോന്റെ വീല്, ബൊളീറോന്റെ.
ബൊലേറോന്റെ വീല്. ബൊലേറോ കമ്പനി വീലാണത്.
ഇത് കമ്പനി ഉള്ളത് ആഫ്റ്റർ മാർക്കറ്റ് ഫാൻസി തന്നെ.
ആ ഓക്കെ, വേറെ ആഫ്റ്റർ മാർക്കറ്റ്. ഓക്കെ, ഫാൻസി വരുന്നത്.
ആ
ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേഞ്ച് വരുന്നത്?
അതൊക്കെ നിങ്ങൾക്ക് എടുത്തേക്കണ ഒരു 18 19 റുപ്യ ആ ബഡ്ജറ്റ് വരും.
ആ റേഞ്ചിൽ വരുന്നത് അല്ലേ?
ആ ഇത് ആക്ച്വലാ ബ്രീസറിന്റെ ഈ പാറ്റേൺ വന്നു കണ്ട് ഇങ്ങനത്തെ ഈ പാറ്റേൺ ആണ്.
ഓക്കെ, ഇത് ഈ പാറ്റേണാണ് വരുന്നത്.
ആ അത് കുറച്ച് ഫാൻസി ലുക്ക് വേണ്ടി ഡയമണ്ട് കട്ടാക്കിയത്.
ഓക്കെ, ഈ ടൈപ്പ് ആക്കി. ഇതൊക്കെ നല്ല പോളിഷ്ഡ് സംഭവം കേട്ടോ, നല്ല ഫിനിഷുള്ള സാധനം.
ആ ഈ ടൈപ്പ് ആ ഇതൊക്കെ ഒരു 16 17 കൊടുക്കാം.
ഇതൊക്കെ എന്താ റേഞ്ച് വരുന്നത്?
ആ
17-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, ആ റേഞ്ച് വരുന്നതാണ്. ഇന്നോവന്റെ 15 ഇഞ്ച്. ഓക്കെ, അതൊക്കെ എന്താ റേഞ്ച് വരുന്നത്?
15 ഇഞ്ച് ഇതൊരു 14 റുപ്യ 13 അതിന് കൊടുക്കാം, ഇന്നോവ കൊടുക്കാം.
14,000 രൂപ ഉണ്ടെങ്കിൽ ഇന്നോവന്റെ അലോയിൽ എടുത്ത് പോകാൻ പറ്റും. ഓക്കെ, ഹോണ്ട സിറ്റിയുടെ സിറ്റിക്കൊക്കെ എന്താ പ്രൈസ് വരുന്നത്?
പിന്നെ ഇത് ഹോണ്ട സിറ്റി, ഇത് 12-ന് കൊടുക്കാം.
ഇത് കമ്പനി സാധനമാണ്, ടൈപ്പ് 3-ന്റെ. ഓക്കെ,
ടൈപ്പ് 3 ഇതെടുത്ത് നിങ്ങൾക്ക് വീല് മാത്രം 18 18 വരും. ഇന്നോവ ടൈപ്പ് 3-ന്റെ ആ കമ്പനി സാധനം ഒറിജിനൽ ടൊയോട്ടന്റെ വീലാണ്.
ഇത് ഇന്നോവ ടൈപ്പ് 3യുടെ ഇത് കമ്പനി സാധനമാണോ? കമ്പനി സാധനം. ടയട്ടർ.
ഏകദേശം നമ്മളത്തെ കമ്പനി വീല് മാക്സിമം ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ, ടയട്ടർ ഒറിജിനൽ സാധനമാണ്.
ടൊയോട്ട
ഓക്കെ, യൂസ്ഡ് വീലാണ് കേട്ടോ, യൂസ്ഡിന്റെ സെറ്റാണ്. പക്ഷെ അത് പോളിഷ് ചെയ്തിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
ഒരു നോർമൽ പെയിന്റിങ്ങും കാര്യങ്ങളും ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉള്ള സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം അടിക്കണം എന്നുണ്ടെങ്കിൽ റീ ആയിട്ട് വീണ്ടും അടിക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതൊക്കെ ഏതാ വരുന്നത്? ഈ ബ്ലാക്ക് ഒക്കെ നല്ല
ഇത് വന്ന് ആഫ്റ്റർ മാർക്കറ്റ് കോമൺ എല്ലാ വണ്ടിക്കും സൂട്ടാണ് പോലെ സ്വിഫ്റ്റ്, ഹോണ്ട സിറ്റി അങ്ങനത്തെ വണ്ടികളൊക്കെ.
ആ ഓക്കെ, 14 സൈസ്.
ആ 100 പീസ് ഇത് നമ്മ ഇതും ചെയ്യും നമ്മൾ യൂസ്ഡ് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ട് പുതിയതും ചെയ്യും.
ഓക്കെ ഓക്കെ, ഇതും ചെയ്യും. ഇതൊക്കെ എന്താ റേഞ്ച് വരുന്നത്?
ഇതൊക്കെ 10 രൂപ.
വെറും 10 10,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ അലോയിൽ നമ്മൾ സ്വിഫ്റ്റ് പോലുള്ള വണ്ടികൾക്കൊക്കെ വെക്കാൻ പറ്റുന്നതാണ്.
ആ 10 രൂപ കൊടുക്കാം.
ഇത് ടവേരൊക്കെ ഇതെങ്ങനെയാണ് വരുന്നത്?
ടവേര ഇത് 15 ഇഞ്ചിന് എടുത്താൽ 15 റുപ്യ കൊടുക്കാം.
15,000 രൂപ റേഞ്ചിൽ വരുന്നത് അല്ലേ? ഓക്കെ, വെന്യൂവിന്റെ സംഭവം.
ഇത് ഉണ്ടായി വെന്യുണ്ട് സാധനം ക്രെറ്റാക്കൊക്കെ സൂട്ടാവും 16 ഇഞ്ച് ശരിയാ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് 16 റുപ്യക്ക് കൊടുക്കാം.
ഹുണ്ടായുടെ മറ്റേ വെന്യൂ എന്ന് പറഞ്ഞ സംഭവം വണ്ടിയില്ല, ഇതിന്റെ ബ്രാൻഡ് സാധനമാണ് ഇത്.
ആ കമ്പനി സാധനം
കമ്പനി സംഭവങ്ങൾ, കമ്പനി സംഭവം കേട്ടോ. ചെറിയ ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവർ പോളിഷ് ചെയ്ത് തരും. ഡാമേജ് ഉണ്ടാവില്ല. നമ്മൾ അലൈൻമെന്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീൽ റൊട്ടേഷൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ അത് ഇവർ ചേഞ്ച് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല കുഴപ്പമില്ലാത്ത സംഭവങ്ങളാണ്. ചെറിയ റേഞ്ചിന് നമുക്ക് അലോയ് വീൽ വണ്ടിക്ക് ഏത് വണ്ടിക്ക് വേണമെങ്കിലും എടുത്ത് പോകാൻ പറ്റും. ഇത് കമ്പനിയുടെ ഒറിജിനൽ സംഭവങ്ങളാണ്. ഇത് പോളിഷ്ഡ് ആക്കി നല്ല ബ്രാൻഡ് ന്യൂ ആക്കി വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. എല്ലാം ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കമ്പനി സാധനങ്ങൾ വരുന്നതുകൊണ്ട് അല്ലാത്ത ആഫ്റ്റർ മാർക്കറ്റ് വരുന്ന സംഭവങ്ങളും യൂസ്ഡ് അലോയ് വീൽസ് വരുന്നത്. എല്ലാ വണ്ടികൾക്കും പറ്റിയ എല്ലാ അലോയ് വീൽസും വരുന്നുണ്ട് ഇവരുടെ അടുത്ത്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്തുള്ള സ്റ്റോക്കാണ്. നിങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നല്ല സ്റ്റോക്കുകൾ ഉണ്ടാവും, അതല്ലെങ്കിൽ വേറെ സംഭവങ്ങൾ ഉണ്ടാവും. എന്തായാലും നിങ്ങൾ വരുന്ന സമയത്ത് 14 ഇഞ്ചാണെങ്കിലും 13 ഇഞ്ചാണെങ്കിലും 16 17 ഏത് സൈസിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും. പ്രൈസ് റേഞ്ച് ഏകദേശം ഞാൻ പറഞ്ഞ റേഞ്ച്.
15.
ഓക്കെ, റേഞ്ച് സെയിം ആണ് വരിക. പക്ഷെ മോഡൽ ചിലപ്പോൾ ഇതാ ഉണ്ടാവുക, ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ വേറെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് യൂസ്ഡ് അലോയ് വീൽസും വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിൽ വരിക. ഉക്കടം പഴയ മാർക്കറ്റിലാണ്. നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ വരുന്നത്. പള്ളിയുടെ
പള്ളിയുടെ ഉള്ളിൽ വന്നാൽ 88 ചോദിച്ചാൽ പറയും സ്റ്റാൾ നമ്പർ.
88 ഷോപ്പ് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ആ പള്ളിയുടെ അവിടെ തന്നെ വന്ന് ഉക്കടം മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടെ ഷോപ്പ് നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരും. ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അവരുടെ അതേപോലെ തന്നെ അവരുടെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.